ഒന്നിലധികം വിവാഹം കഴിച്ച മലയാള സീരിയൽ നടിമാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോനു സതീഷ്. സോനുവിന്റെ ആദ്യ വിവാഹം ആദിത്യൻ ജയനുമായി, രണ്ടാം വിവാഹം അജയുമായി. മീര വാസുദേവ്. താരത്തിന്റെ ആദ്യ വിവാഹം വിശാൽ അഗർവാളുമായി, രണ്ടാം വിവാഹം ജോൺ കോക്കനുമായി, മൂന്നാം വിവാഹം ബിപിൻ പുതിയങ്കവുമായി. രേഖ രതീഷ്. താരത്തിന്റെ ആദ്യ വിവാഹം യൂസഫുമായി, രണ്ടാം വിവാഹം നിർമ്മൽ പ്രകാശുമായി, മൂന്നാം വിവാഹം കമൽ റോയുമായി, നാലാം വിവാഹം അഭിലാഷുമായി. സ്നേഹ ശ്രീകുമാർ. താരത്തിന്റെ ആദ്യ വിവാഹം ദിൽജിത്ത് എം ദാസുമായി, രണ്ടാം വിവാഹം SP ശ്രീകുമാറുമായി. സീനത്ത്. സീനത്തിന്റെ ആദ്യ വിവാഹം KD മുഹമ്മദുമായി, രണ്ടാം വിവാഹം അനിൽകുമാറുമായി. നീന കുറുപ്പ്. താരത്തിന്റെ ആദ്യ വിവാഹം ഷിനിനുമായി, രണ്ടാം വിവാഹം കണ്ണനുമായി. ശ്രീലയ. ആദ്യ വിവാഹം നിവിൽ ചാക്കോയുമായി, രണ്ടാം വിവാഹം റോബിൻ ചെറിയാൻ. സിനിമ സീരിയൽ രംഗത്ത് തിളങ്ങി നിന്ന താരമാണ് രശ്മി സോമൻ. താരത്തിന്റെ ആദ്യ വിവാഹം AM നസീറുമായി, രണ്ടാം വിവാഹം ഗോപിനാഥ് മേനോനുമായി. അമ്പിളി ദേവി. താരത്തിന്റെ ആദ്യ വിവാഹം നോവലുമായി, രണ്ടാം വിവാഹം ആദിത്യൻ ജയനുമായി.